ഹലോ ഗൈസ്, ഇത് കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയ്ക്ക് ചേപ്പാടെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വഞ്ചിപ്പുര എന്ന് പറഞ്ഞ ഒരു ഫേമസ് നാടൻ ഭക്ഷണശാലയുണ്ട്. ഞങ്ങൾ അതുവഴി പോയപ്പോൾ ഞങ്ങൾ തിരക്കിയപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞാണ് ഇവിടെ ഒരു നല്ല ഫുഡ് കൊടുക്കുന്ന സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നതാണ്. നമ്മൾ ഈ റോഡിലൊക്കെ വീട്ടിലൂണെന്ന് എഴുതി വെക്കത്തില്ലേ, അതൊന്നുമല്ല, ദാ ഇതാണ് കറക്റ്റ് തനി നാടൻ വീട്ടിലൂണെന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ പറ്റും. ഇതാ കാണുന്നുണ്ടോ, വരാലാണ്. വരാല്, കരിമീനുണ്ട്, സിലോപ്പിയുണ്ട്, അങ്ങനെ പല ഐറ്റം മീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഒരു 3 മണി അടുപ്പിച്ച്, എന്നിട്ടും ഇവിടെ കഴിക്കാൻ നല്ല തിരക്കുണ്ട്. പക്ഷെ ഞങ്ങൾ കിച്ചണിലോട്ട് കയറി ഇത് ജസ്റ്റ് നോക്കിയപ്പോൾ ഉണ്ട് ഒരുമാതിരി ഐറ്റങ്ങളെല്ലാം നല്ലോണം തീർന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത് ടേസ്റ്റ് കഴിച്ചതാണ്. കഴിച്ചിട്ട് കൊഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണ്. ആ പീര പറ്റിച്ചത് എല്ലാം നല്ല അസാധ്യ ടേസ്റ്റാണ്. വരാല് കറി പറയുകയേ വേണ്ട, അത് അന്യായ ടേസ്റ്റ് തന്നെയാണ്. എന്നാണ്ട് ഇത് നിങ്ങൾ കയ്യിലേക്ക് കാണുന്ന വിഭവങ്ങൾ കണ്ടോ, നമ്മളൊരു ഓണത്തിന് അങ്ങനെ സദ്യ വിളമ്പുന്ന അതുപോലെ ഐറ്റം ഉണ്ട് ഒരു ഉച്ചയൂണിന് നമുക്ക് ഈ നാടൻ ഭക്ഷണശാലയിൽ. അതുപോലെ ടേസ്റ്റുമാണ് ഈ ഫുഡിന്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. നല്ല തിരക്കാണ് കണ്ടോ. ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പായസം ഉൾപ്പെടെ കാരണം ഓരോരുത്തരുടെ ഇല നോക്കി തന്നെ അറിയാം അവരുടെ കഴിപ്പുണ്ടാവും. ആ ഇലക്കകത്തൊന്നും ഒന്നുമില്ല, അതുപോലെ വൃത്തിയായിട്ടാണ് അവർ ആഹാരങ്ങൾ കഴിക്കുന്നത് കണ്ടോ. അതിനകത്ത് ഒന്നും വെക്കാനില്ല, അതുപോലാണ് ആ അവിടുത്തെ നമുക്ക് ഇവിടുത്തെ കസ്റ്റമറോട് തന്നെ നമുക്കൊന്ന് ചോദിക്കാം.
സാറേ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡിന്റെ കാര്യമാണെങ്കിൽ പറയുകയേ വേണ്ട, സൂപ്പർ. കണ്ടോ, ഇല കണ്ടില്ലയോ?
ഓ ഓ ഓ ഓക്കെ ഓക്കെ, നല്ല ബെസ്റ്റ് ഫുഡാണ് അല്ലേ?
ഇപ്പൊ മനസ്സിലാവുമല്ലോ ഫുഡ് എന്തുമായിരിക്കുമെന്ന്. ബെസ്റ്റ് എന്നല്ല, ഈ ആലപ്പുഴ ജില്ലയിൽ ഞാൻ ഇത്ര മനോഹരമായിട്ടുള്ള ആഹാരം കഴിച്ചിട്ടില്ല.
ഓക്കെ സൂപ്പർ പറയണ്ട.
സൂപ്പർ. മീനൊക്കെ എന്ന് പറഞ്ഞാൽ പറയണ്ട, പറയാൻ വാക്കുകളില്ല. കാരണം ഇല കണ്ടില്ലേ, ചുരുട്ടി ചുരുട്ടി വെച്ചേക്കാണ്.
ഓക്കെ
നല്ല നല്ല സർവീസ്, അതിലും നല്ലത് ബ്യൂട്ടിഫുൾ സർവീസ്, പറയാതിരിക്കാൻ വയ്യ.
ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. വെജിറ്റേറിയൻ എല്ലാം തനത് തനത് സ്വാദ്, അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
ശിവ.
ഹലോ, ഒരു മിനിറ്റ് ആന്റി, ഒരു മിനിറ്റ്.
Say something. Say something.
Excellent ഫുഡായിരുന്നു. ഞാൻ പല വീട്ടിലെ ഊണും കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു ഊണ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എല്ലാ ഐറ്റംസും Very authentic, very
എല്ലാം.
okay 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 okay, ശരി ശരി ശരി.
tasty.
വാക്കുകളില്ല, അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ
അത്രയ്ക്ക് അന്യായ ഫുഡെന്ന് വേണേൽ പറയാം, അത്രയ്ക്ക് ഗംഭീരമായിരുന്നു. ഇവിടുത്തെ വെള്ളത്തിന് വരെ ടേസ്റ്റ് ഉണ്ട്. ആ വെള്ളം അനത്തുന്നത് എങ്ങനെയാ അതുകൂടെ ഒന്ന് പറഞ്ഞേ.
വെള്ളത്തിനകത്ത് കറുവപ്പട്ട ഏലക്കായും ഇടുന്നത്.
ഇടുന്നത് അല്ലേ? ആ കൊള്ളാം.
കറുവപ്പട്ട ഏലക്കായും ഇട്ടാണ് നമ്മൾ വെള്ളം കൊടുക്കുന്നത്.
വെള്ളം കൊടുക്കും.
സാധാരണ കരിങ്ങാലിപ്പൊടിയൊന്നും അല്ല ഇടുന്നത്.
ഓക്കെ.
എനിക്ക് അതിന് വരെ അത് വരെ നന്നായിട്ട് കൊടുക്കണമെന്നാണ് നമ്മുടെ ഒരു ഇത്.
ആ അതെ അതെ. ഓ ഓ
പിന്നെയെന്ന് വെച്ചാൽ ഒരു 10 കുടുംബം നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. 10 കുടുംബം ഇവിടെ എല്ലാവർക്കും 10 പേർക്ക് തൊഴിലുണ്ട് ഇവിടെ.
ആ അതാണ്. ആ ഓ
പിന്നെ ഏതാണ്ട് വേണ്ട ഇത്രയും പേർക്ക് ഒരു 10-15 പേർക്കോളം ഡെയിലി ഫുഡ് ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഫ്രീയും കൊടുക്കുന്നുണ്ട്. ആ ആ ആ ആ ആ അത് ഏറ്റവും വലിയ കാര്യം തന്നെ.
ഫ്രീ കൊടുക്കുന്നു. അതൊക്കെ തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹം, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എൻ്റെ കഴിവ്.
അതെ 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 അതെ.
പിന്നെ ഞാൻ ഇവിടെ 6 മണിക്ക് വരും, 11:30 ആകുമ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കും.
കാര്യങ്ങൾ ചെയ്യും. വൈകുന്നേരം എത്ര മണി വരെ തിരക്ക് കാണും?
തിരക്ക് നമുക്കൊരു 3 മണി 3:30 വരെയൊക്കെ കാണും. പിന്നെ ആൾക്കാരൊക്കെ വിളിച്ചെല്ലാം ബുക്ക് ചെയ്യും, വേണ്ട ഭക്ഷണങ്ങളൊക്കെ വിളിച്ച്.
നല്ല തിരക്ക്. ഓ ഗൈസ്, അവിടെ കിട്ടുന്ന വെള്ളത്തിന് വരെ അന്യായ ടേസ്റ്റാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ എല്ലാവരും വരിക, ഇത് ചേപ്പാടാണ്, വന്ന് കഴിക്കുക, ടേസ്റ്റ് ചെയ്യുക. Okay, bye.